അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹ കൂട്ടുകാരെ, അന്തമാന മണ്ണിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. പറയാൻ വാക്കുകൾ തോറ്റുപോകുന്ന വിധം സംഘാടന മികവിൻ്റെയും ഇടപെടലിൻ്റെയും ഒക്കെ മനോഹര മാതൃക തീർത്ത് അന്തമാനിലെ മക്കൾ വലിയൊരു ചരിത്രം തീർത്തിരിക്കുകയാണ്.
മർഹബാ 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 നൂറേ ഹുദാ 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 നൂറേ ഹുദാ.
സമസ്ത നൂറാം വാർഷിക മഹാസമ്മേളന പ്രചരണാർത്ഥം സംഘടിപ്പിച്ച നൂറെ ഹുദ ഇസ്ലാമിക് കോൺഫറൻസ് നടക്കുന്നതിൻ്റെ അതിൻ്റെ സമാപന ദിവസമാണിന്ന്. ഒറ്റയടിക്ക് അതിൻ്റെ പന്തലും അതിൻ്റെ ആ ഒരു പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ സംഘാടക മികവൊക്കെ കാണുമ്പോൾ ഒരർത്ഥത്തിൽ കേരളം പോലും തോറ്റുപോകുന്ന രീതിയിൽ ആത്മാർത്ഥമായ ഇടപെടലുകളും ആ അർത്ഥത്തിലുള്ള സജീവമായിട്ടുള്ള കർമ്മോത്സുകമായ പ്രവർത്തനങ്ങളൊക്കെ സത്യത്തിൽ അതിൻ്റെ പിന്നിൽ അനേകായിരങ്ങൾ ആ പന്തിൽ വന്നിരിക്കുമ്പോഴും അതിൻ്റെ പിന്നിൽ ചാലക ശക്തിയായി വർത്തിച്ചിട്ടുള്ള പ്രത്യേകം എടുത്തു പറയേണ്ട വിഖായ വളണ്ടിയേഴ്സും അതുപോലെ തന്നെ എസ് കെ എസ് എഫും അതിൻ്റെ സംഘാടകരും. സംഘാടകരെന്ന് പറഞ്ഞാൽ ബഹുജനങ്ങളാണ്. അതിൽ പ്രായമുള്ള ആളുകളുണ്ട്, യുവാക്കളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട എടുത്ത് പറയേണ്ടത് വ്യത്യസ്ത തലങ്ങളിൽ വിദ്യാസമ്പന്നരായ ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, സാധാരണക്കാരുണ്ട്. അവരൊക്കെ ദിവസങ്ങൾക്ക് മുമ്പേ ഉറക്കമൊഴിച്ചിട്ട് എന്ത് ചെയ്യുക, പന്തൽ കെട്ടാനും പിന്നെ സ്റ്റേജ് കെട്ടാനും പിന്നെ കുഴി കുത്താനും എല്ലാത്തിനും സജീവമായിട്ട് ഇടപെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഈ വിഷയത്തിൽ നമ്മായി സംവദിക്കുകയാണ് ഇതിൻ്റെ ജനറൽ കൺവീനർ കൂടിയായിട്ടുള്ള അഭിനന്ദനായ ജാബിർ ഭായ്. ജാബിർ ഭായ്, എത്ര ഇത്ര ബൃഹത്തായ അല്ലെങ്കിൽ അതിമനോഹരമായ ഈ ഒരു പരിപാടി അത് വിജയിക്കുന്നതിന് പിന്നിൽ ആരായിരുന്നു ശരിക്കും അതിൻ്റെ യഥാർത്ഥ പിന്നിലെ ശക്തികൾ?
യുവാക്കൾ, എസ് കെ എസ് എസ് എഫിൻ്റെ ഭടന്മാർ തന്നെ പറയാം.
യുവാക്കൾ. മാഷാ അല്ലാ.
അവരാണ് ഇതൊക്കെ രാവും പകലും ഒരു റെസ്റ്റും ഇല്ലാതെ ഓരോ ദിവസം വന്നിട്ട് പിറ്റേന്ന് കാലത്ത് ആറ് മണി ഏഴ് മണി വരെ കണ്ടിന്യൂസ് റെസ്റ്റ്ലെസ് ആയിട്ട് അവർ ജോലി ചെയ്തിട്ടാണ് ഇന്ന് ഈ ഇതാക്കിയിട്ട്. പിന്നെ അതിലെല്ലാം ഒരുപാട് വേറെ ഇതുണ്ട്, കൺട്രിബ്യൂഷൻ ഉണ്ട് യുവാക്കളും. പിന്നെ അതിനകത്ത് കുറച്ച് കാർന്നോന്മാർ അവരും അവരും വന്നിട്ട് ശാരീരികമായിട്ടും എല്ലാ നിലക്കും അവർ നമ്മളെ സഹായിച്ചിട്ടാണ് ഈ സിറ്റുവേഷനിലേക്ക് എല്ലാവരും.
അതായത് പ്രായഭേദമന്യേ ചെറുപ്പ ഒന്നുമില്ലാത്ത വ്യത്യാസമില്ലാത്ത രീതിയിൽ
ചെറുപ്പം വലുപ്പമില്ലാതെ. പക്ഷെ കൂടുതലും എസ് കെ എസ് എസ് എഫിൻ്റെ കർമ്മഭടന്മാരാണ് ഇത് ഇന്ന് ഈ നിലക്ക് ഉള്ള ഇത്രയും സക്സസ് ആക്കി.
കർമ്മഭടന്മാരാണ്. എത്ര എത്ര ദിവസം മുമ്പ് തുടങ്ങിയിട്ടുണ്ടോ ഈ പരിപാടിയുടെ ഒരുക്കങ്ങൾ നട
ഞങ്ങൾ ഒരു ഞങ്ങൾ ചെയ് സ്റ്റാർട്ട് ചെയ്യാൻ ആ ഒരു മാസം മുന്നേ തുടങ്ങി. തുടങ്ങിയപ്പോൾ തന്നെ മഴ പെയ്തു. പിന്നെ അതിൻ്റെ ശേഷം കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഫിഫ്റ്റീൻ ഡേയ്സ്, പതിനഞ്ച് ദിവസത്തോളമായി നിരന്തരമായിട്ട് ഒരു റെസ്റ്റും ഇല്ലാതെ.
നിരന്തരം ഇതിന്റെ പിന്നെ
ലാസ്റ്റ് ഈ പരിപാടിന്ന് എക്ദം ലാസ്റ്റ് ഇതായപ്പോഴത്തിനൊക്കെ പിന്നെ ട്വൻറ്റി ഫോർ അവേഴ്സ് മാതിരിയായി.
ഓഹോ ഓ ഊണുമില്ല ഉറക്കില്ലാത്ത രീതിയിൽ ഇതൊക്കെ ജോലിക്കാരല്ലേ?
ആ അവർക്കും ഇല്ലാതെ ട്വൻറ്റി ഫോർ അവേഴ്സ് ജോലിക്കാരാണ്. അവരെല്ലാ ജോലികളും എല്ലാവിധ അവരിതും ഒക്കെ ഒഴിവാക്കിയിട്ടാണ് ഈ നമ്മളെ ഈ പരിപാടി നൂറ് രൂപ പരിപാടിക്ക് അവർ ഇതാക്കി ചെയ്തത്.
മാഷാ അല്ലാ, മാഷാ അല്ലാ. എന്തായാലും ഏറെ സന്തോഷകരമായിട്ടുള്ള ഒരു മുഹൂർത്തം കൂടിയാണ്. കാരണം ആ ഒരു പരിപാടി വിജയത്തിലെത്തി നിൽക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു പക്ഷേ ഒരു പക്ഷേ സ്റ്റേജിന് മുന്നിൽ വന്നുകൊണ്ട് സ്വാഗതം പറയാനും അല്ലെങ്കിൽ നീ നീട്ടി വലിച്ച് പ്രസംഗിക്കാനൊന്നും ഒരു പക്ഷേ കഴിവുണ്ടായിക്കൊള്ളുന്നില്ല അവർക്ക്. പക്ഷേ അതിനേക്കാളും അപ്പുറം സമർപ്പിത ജീവിതങ്ങളാണ്. സമർപ്പണം എന്ന് പറയുന്നത് ദീനിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ആ ഒരു ജീവിതം സമർപ്പ ജോലി തിരക്കുകൾക്കിടയിലും ഉള്ള സമയം കണ്ടെത്തിയിട്ട് എന്ത് ചെയ്യും, സമസ്തക്ക് വേണ്ടിയും ദീനിനൊക്കെ വേണ്ടിയൊക്കെ ഹിദ്മത്തെടുത്ത ഒരു പറ്റം കർമ്മോത്സുകരായ യുവജനങ്ങളാണ്. അതിൽ യുവാക്കളും പ്രായമായവരൊക്കെ ഉണ്ട്. അവരാണ് എനിക്ക് മുന്നിലുള്ളത്. നമുക്ക് സംസാരിക്കാം. ആദ്യമായിട്ട് എസ് കെ എസ് എഫിൻ്റെ Andaman സ്റ്റേറ്റ് പ്രസിഡന്റായിട്ടുള്ള റഫീഖ് ഉസ്താദ്. റഫീഖ് ഉസ്താദ്, എങ്ങനെയൊക്കെയായിരുന്നു നൂറുൽ ഹുദ നൂറെ ഹുദ ഇസ്ലാമിക് കോൺഫറൻസിൻ്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരുന്നു?
മാഷാ അല്ലാ, വലിയ ഒരു സന്തോഷം നൽകുന്നൊരു നിമിഷങ്ങളായിരുന്നു കഴിഞ്ഞ ഏതാണ്ട് ഒന്ന് രണ്ട് നിമിഷങ്ങൾ. കാരണം അന്തമാനിൽ പല രീതിയിലുള്ള പരിപാടികൾ നാം സംഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നലെ അറിയാൻ കഴിഞ്ഞത് ആറായിരത്തിലേറെ ആളുകൾ ആ പരിപാടിയിൽ പങ്കെടുത്തു എന്നാണ്.
മാഷാ
അതായത് നൂറെ ഹുദയുടെ ഈ രണ്ടാമത്തെ ദിവസം നടക്കുന്ന ഈ പരിപാടിയിൽ ആറായിരം ആളുകളൊക്കെ അന്തമാനിൽ പങ്കെടുത്തൊരു പരിപാടി ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച നമ്മുടെ എസ് കെ എസ് എഫിൻ്റെ ടീം, കാരണം ബഹുമാനപ്പെട്ട സുന്നി മുസ്ലിം ജമാഅത്ത് നമ്മുടെ ഉമറാക്കളാണ്. അവർ ഇങ്ങനൊരു പരിപാടിയുമായി ആസൂത്രണം ചെയ്തപ്പോൾ അവർ ആദ്യം പറഞ്ഞത് ഇത് എസ് കെൻ്റെ മക്കളെ ഏൽപ്പിക്കണമെന്നാണ്. അതിനുവേണ്ടി എസ് കെൻ്റെ S K S F state കമ്മിറ്റിയുടെ സ്ഥാനങ്ങളിലിരിക്കുന്ന മൂന്ന് ആളുകൾ അവർ തിരഞ്ഞെടുത്തു. ഒന്ന് സ്റ്റേറ്റിൻ്റെ വൈസ് പ്രസിഡൻറ്റ് ബഹുമാനപ്പെട്ട സലാം ഹാജി, അതുപോലെ തന്നെ
സലാമാജി ഇവിടെ ഒന്ന് പരിചയപ്പെടുത്താം. മാഷാ അല്ലാ. ഒരു മിനിറ്റ്. ഇതാണ് മാഷാ അല്ലാ സലാം ഹാജി എന്ന് പറയുന്ന എസ് കെ എസ് എഫിന്റെ വൈസ് പ്രസിഡന്റ്.
വൈസ് പ്രസിഡൻറ്റ്,
കർമ്മോത്സുകമായ പ്രവർത്തനങ്ങൾ വെറും വാക്കല്ല, നമ്മൾ കൺ കണ്ണുകൊണ്ട് നേരിട്ട് കണ്ട കാഴ്ചകളാണ്. സലാം ഹാജി, ആ നിങ്ങൾക്ക് പറയാൻ അവസരം തരാം, മൈക്ക് തരാം. ഓക്കെ,
അതുപോലെ തന്നെ മറ്റൊരാളാണ് നമ്മുടെ സ്റ്റേറ്റിൻ്റെ വർക്കിംഗ് സെക്രട്ടറി കൂടിയായ നമ്മുടെ റസാഖ് സാഹിബ്.
ഇവിടെ ഉണ്ടോ?
അദ്ദേഹം ഇപ്പോൾ തിരക്കിലാണ്, അതുകൊണ്ട് വന്നിട്ടില്ല.
ഓക്കെ,
അതുപോലെ തന്നെ ഓർഗനൈസിങ് സെക്രട്ടറി നമ്മുടെ ഹുസൈൻ സാഹിബ്,
സാഹിബ് അദ്ദേഹം നാഷണൽ കമ്മിറ്റി അംഗം കൂടിയാണ് കേട്ടോ.
ആ നാഷണൽ കമ്മിറ്റി അംഗം കൂടിയാണ് ബഹുമാനപ്പെട്ടവർ.
അദ്ദേഹത്തെ കാണിക്കും ശരിക്കും. മാഷാ അല്ലാ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
അൽഹംദുലില്ലാ.
അപ്പോൾ പറഞ്ഞു വന്നത്, ഇതിൻ്റെ ഈ പന്താലിൻ്റെ മുഴുവൻ കേന്ദ്രീകരണങ്ങളും ഇവരെയാണ് ഏൽപ്പിച്ചിരുന്നത്. വളരെ മനോഹരമായ രീതിയിൽ അവരൊരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കുകയും അതിൽ വിവിധ നമ്മളെ പത്തോളം വരുന്ന യൂണിറ്റിലെ യുവാക്കൾ അതിൽ ആഡ് ചെയ്തുകൊണ്ട് ആ ഒരു പന്താൽ പണി നമ്മുടെ സുന്നി മുസ്ലിം ജമാഅത്ത് വിചാരിച്ചതിലും വളരെ ഭംഗിയായിക്കൊണ്ട് അവരത് നിർവഹിച്ചു എന്നുള്ളതാണ് സത്യം. അൽഹംദുലില്ലാ, അതിൽ സ്റ്റേറ്റ് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാൻ അഭിമാനിക്കുകയാണ്. കാരണം ഇങ്ങനെ ഒരു വലിയൊരു ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം നമ്മുടെ അന്തമാൻ്റെ മണ്ണിൽ എസ് കെ എസ് എഫിൻ്റെ പേരിൽ നമുക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞത് വലിയൊരു അഭിമാനമായിട്ടാണ് കാണുന്നത്.
അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു പ്രവർത്തനമാണ് ഈ മീഡിയ വിങ്ങിൻ്റെ മനോഹരമായിട്ടുള്ള പ്രവർത്തനം. അതാത് സമയത്ത് ലോകത്തിൽ അല്ലെങ്കിൽ വിവിധ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച മീഡിയ വിങ്, അതിൻ്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള അഭിനന്ദനായ ഹുസ് ആ സോറി മീഡിയ വിങ്ങിൻ്റെ കൺവീനർ ഏഹ് കൺവീനറും അല്ലെങ്കിൽ ചെയർമാൻ എന്ന എന്നതിനേക്കാളും അപ്പുറം ആ ഒരു പിന്നെ ഇതൊന്നും നോക്കാതെ, പദവിയൊന്നും നോക്കാതെ എല്ലാ അർത്ഥത്തിലും പ്രവർത്തിച്ചിട്ടുള്ള മീഡിയ വിങ്ങിൻ്റെ കൺവീനർ കൂടിയായിട്ടുള്ള ഹുസൈൻ സാഹിബ്, എങ്ങനെയൊക്കെയായിരുന്നു പിന്നെ എന്തായിരുന്നു ഇത്തരം വിഷയങ്ങളിലൊക്കെ ഈ വ്യത്യസ്തങ്ങളായ വീഡിയോകൾ ഉണ്ടാക്കുന്നതിനും അതുപോലെ തന്നെ പ്രചരണ പരിപാടികൾക്കൊക്കെ പ്രചോദനം?
अस्सलाम वालेकुम। सबसे पहले ये प्रोग्राम में इतना मीडिया विंग का जो जोश था, उसका कारण था सैयदुल उलमा का andaman में आना। सैयदुल उलमा का andaman में आना जब सुना तभी हम लोग सोच ले कि ये प्रोग्राम को andaman में एक चरित्रम बनाना है, हिस्ट्री में ऐसा कुछ प्रोग्राम हुआ नहीं रहा andaman में। और मीडिया जो नूरे हुदा का मीडिया विंग था, इसमें मेन पार्टिसिपेशन था एस के एस एफ का जो मीडिया विंग था, इन्हीं लोग पूरा नूरे हुदा का मीडिया को पब्लिसिटी का काम किया। तो हम लोग इसमें पब्लिसिटी में ख़ास तौर में ये ध्यान दें कि पब्लिक पार्टिसिपेशन ज़्यादा होना, और अल्हम्दुलिल्लाह andaman का हर महल्ला का लोग इसमें पब्लिसिटी में पार्टिसिपेट किया। और इसका पब्लिसिटी इस लेवल में हुआ कि समस्ता से ना जुड़ा हुआ लोग, नॉन मुस्लिम हो और बाकी ऑर्गेनाइजेशन से जुड़ा लोग भी, आज andaman में सबको पता है कि andaman में नूरे हुदा एक प्रोग्राम होने वाला है। और नूरे हुदा प्रोग्राम इतना बड़ा सक्सेस हुआ कि andaman का कोने कोने में सब जगह पता चल गया कि नूरे हुदा एक प्रोग्राम होने वाला है। उस लेवल का प्रचरणम हुआ जिसके लिए सभी यूनिट कमेटी, सभी मोहल्ला कमेटी, हर घर घर में इसका प्रचरणम हुआ। तो इसके लिए सबका शुक्रिया पहले। और मैं जैसा पहले बोला, सैयदुल उलमा का आना ही इस प्रोग्राम का सबसे बड़ा पब्लिसिटी था, तो उसका कारण ही था ये प्रोग्राम इतना ज़्यादा पॉपुलर हुआ andaman में।
എന്താ ഷഫീഖ് ഭായിൻ്റെ അവരൊക്കെ സജീവമായിട്ട് ഇടപെട്ടിരുന്ന ആളുകളാണ്. പിന്നെ അഭിനന്ദനായ അല്ല, ആ ഒരു പ്രശ്നമില്ല, അവിടെ നിന്നോട്ടോ, ഒന്നും കുഴപ്പമില്ല. അപ്പോൾ ഈ വിഷയത്തിൽ നമ്മായിട്ട് സംസാരിക്കുകയാണ് അഭിനന്ദനായ സലാം ഹാജി. അപ്പോൾ കൂടുതൽ ഞാൻ വിശദീകരിക്കുന്ന സലാം ഹാജി, എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു പ്രവർത്തനങ്ങൾ, കാര്യങ്ങളൊക്കെ വിശദീകരിച്ചാൽ?
അസ്സലാമു അലൈക്കും.
ഇൻഷാല്ല നമ്മളെ പരിപാടി ഉഷാറായി. ചുരുങ്ങിയത് ഒരു അന്തമാനിൻ്റെ അനുസരിച്ചിട്ട് ആറാ ആറായിരം ആൾക്കാർ എന്ന് പറഞ്ഞാൽ കുറേ കൂടുതലാണ്. കേരളത്തിൽ നമ്മൾ പതിനഞ്ചും ഇരുപത് ലക്ഷം ആൾക്കാരെ കാണുന്ന ആ ഒരു നിരക്കാണ് ഇവിടെ ആറായിരത്തിനെ കണക്കൂട്ടൽ. നമ്മളെ സുന്നത്ത് ജമാഅത്തിൻ്റെ ആൾക്കാർ ഇവിടെ തുച്ഛമായ ഒരു ആൾക്കാരാണ്. ആ വിധത്തിലാണ് നമ്മളെ ആൾക്കാർ ഇവിടെ കൂടിയിരിക്കുന്നത്. പിന്നെ പ്രത്യേകമായി പറയാനുള്ളത്, ഞങ്ങളെ എസ് കെ എസ് എമ്മിൻ്റെ കുട്ടികൾ രാവും പകലും കുറേ അധ്വാനിച്ചിക്കണ്. അവർ അവരെ സ്വന്തം ഒരു ബെനിഫിറ്റിനും വേണ്ടിയിട്ടല്ല, അവർ അവരെ ദീനിനും വേണ്ടിയിട്ട് ജിഫ്രി തങ്ങൾ വരുന്നുണ്ട്. അത് ഒരു ഒരു വലിയൊരു ഉന്മേഷം അവർക്ക് കൊടുത്തു. പിന്നെ നമ്മളെ മീഡിയ വിങ്, ട്രെൻഡ്, പിന്നെ വിക്കായ, പിന്നെ നമ്മളെ സ്റ്റേറ്റ് കമ്മിറ്റിൻ്റെ വലിയൊരു നേതൃത്വം അതിൻ്റെ മേലെ ഉണ്ടായിരുന്നു. അവരെ ഒരു not no മേലെ നോട്ടം ഉണ്ടായോട്ടാണ് ഈ പ്രവർത്തനം നല്ല രീതിയിൽ നടന്നത്. സുന്നി ജമാഅത്ത് ഞമ്മക്ക് അതിനുള്ള അവസരം നൽകി, അത് ഞമ്മക്ക് വലിയൊരു ഭാഗ്യമാണ്. സുന്നി ജമാഅത്താണ് നമ്മളെ മേലെ, അപ്പോൾ അവരാണ് ഞമ്മക്ക് നേതൃത്വം നൽകി. അതിന് സുന്നി ജമാഅത്തിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി, അവരെ കമ്മിറ്റി, അവർക്കൊക്കെ ഞങ്ങളെ ഭാഗത്തുനിന്ന് എസ് കെ എസ് എമ്മിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ആയിരം നന്ദി. പിന്നെ രണ്ടാമത് ഞാൻ കൂടി പറയണേ, നമ്മളെ എസ് കെ എസ് എമ്മിൻ്റെ ചുണക്കുട്ടികൾ വലിയൊരു പ്രവർത്തനമാണ് ഇവിടെ ചെയ്തേക്കണത്. അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും.
സുന്നി ജമാഅത്തിന്റെ ആൾക്കാർ ഇല്ല ഇവിടെ. പിന്നെ ഒഴിച്ചുകൂടാനാവാത്തൊരു വ്യക്തിത്വമാണ് ഹുസൈൻ ഭായ്. ഹുസൈൻ ഭായ് എപ്പോ വരുമ്പോഴും കാണാം, ഒന്നെങ്കിൽ കയ്യിൽ കമ്പിപ്പാരയായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ എന്തായിരിക്കും മറ്റേ ആ മെഷീൻ ആയിരിക്കും, അല്ലെങ്കിൽ ഹാമറായിരിക്കും, എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. എത്ര ദിവസമായി ഉറങ്ങിയിട്ട്? ഒറ്റക്കായിരുന്നു ഉണ്ടായിരുന്നത്?
ഇല്ല,
ആ, എങ്ങനെ?
നമ്മളെ ആർമി നമ്മളെ ആർമി ഇല്ലെങ്കിൽ ഒന്നും സംഭവിക്കും, ഒന്നും നടത്താൻ പറ്റില്ല.
ഉം ഉം
ഇവരെ അധ്വാനമാണ് ഇന്നവിടെ കാണുന്ന സ്റ്റേജും പന്തലും എല്ലാം.
മാഷാ. ഓഹോ.
ഇവരില്ലെങ്കിൽ ഒന്നുമില്ല. നമ്മൾ നാലാള് കരുതിയാലും ഒന്നും നടക്കില്ല.
ഉം.
നമ്മളെ സഹോദരന്മാർ കൂട്ടുകാരില്ലെങ്കിൽ ഒരു പരിപാടി നമുക്ക് വിജയിപ്പിക്കാൻ പറ്റില്ല.
ഈ പണിക്കാരായിട്ട് പ്രത്യേകം ഉണ്ടായിരുന്നു പന്തലെട്ടാനും മറ്റേനൊന്നും ഇല്ല, എല്ലാരും.
എല്ലാം എല്ലാം നമ്മളെ യുവാക്കളാണ്.
ഓഹോ. അപ്പൊ എങ്ങനെയായിരുന്നു? അപ്പൊ എങ്ങനെ ഒരു ഇതിനൊക്കെ കോർഡിനേറ്റ് ചെയ്തതാണ്? കാരണം കാരണം എന്താ വെച്ചാൽ സ്റ്റേജ് ആണെങ്കിൽ സ്റ്റേജിന്റെ പണി അതൊക്കെ ഓരോരുത്തർക്ക് എങ്ങനെ ഏൽപ്പിച്ചു കൊടുത്തതാണോ? പ്രത്യേകിച്ച് എങ്ങനെയാണ്?
അത് ഓരോരോ ടീമായി കണ്ട് നാല് നാല് പേരെ തിരഞ്ഞെടുത്തിന്. അപ്പോൾ ഓരോരുത്തരും ഓരോരു, നമ്മളെ സലാം ഭായി
ആ നാല് പേര് ആരൊക്കെയാണ്? സലാം, ആ സലാം അജി ഒന്ന്,
ഒന്ന്, പൊടി ഭായി റസാക്ക്, പിന്നെ ഒന്ന് ഞാനായിരുന്നു, പിന്നെ റഫീഖ് ഉസ്താദും ഷാഹിദും ഒക്കെ ആയിട്ട്.
ആ ഒന്ന് ഷായ്, ആ ഹാ ഹാ
അപ്പോൾ ഓരോരുത്തരായിട്ട് ഓരോരോ ഏരിയ ആയിട്ട് അങ്ങനെ തിരിച്ചു വിട്ടുങ്ങാണ്ട് ടീമായിട്ട് വർക്ക് ചെയ്തുങ്ങാണ്ടാണ് പൂർത്തീകരിച്ചത്.
കയ്യിന് അല്ല തലക്ക് മുഖത്ത് സ്റ്റിച്ചൊക്കെ ഇട്ടിട്ടുണ്ട് ഒരാൾ വന്ന് ആളെവിടെ? മാഷാ അല്ലാ. ഓക്കെ, കാണിച്ചു. അപ്പൊ എടുത്ത് എടുത്ത് എടുത്തു പറയേണ്ട ഒരു വ്യക്തിത്വമായിരുന്നു. എന്താ വെച്ചാൽ ഞാൻ അത്ഭുതപ്പെടുത്തി, ഞാൻ ആ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചോദിച്ചപ്പോ മുഖത്ത് എന്ത് ചെയ്ത് സ്റ്റിച്ച് ഉണ്ടായി. ഞാൻ കരുതി വേറെ ഒന്നും എന്തോ പരിക്കേറ്റില്ല. അപ്പൊ ചോദിച്ചപ്പോ പറഞ്ഞത് പന്തലിന് അവിടെ നിന്ന് എന്തോ പണിയെടുക്കുന്ന സമയത്ത് വീണ് വീണതാ. എന്നിട്ട് അത്ഭുതം എന്താ വെച്ചാൽ അദ്ദേഹം വീണ്ടും എന്ത് ചെയ്തു, പണിയെടുക്കാൻ വന്നു എന്നുള്ളതാ. എന്താ പേര്?
അഹമ്മദ്.
അഭിനന്ദനങ്ങൾ. മലയാളം അറിയില്ലേ? യെസ്. അന്നെന്താ സംഭവിച്ചത്?
അന്ന് ജോലി ഫ്ലൈ സ്റ്റേജിന്റെ പണി അടക്കായിരുന്നു. അപ്പോൾ ഫ്ലൈ ഒന്നും ഉറപ്പിച്ചിട്ടില്ല.
ആ
ഞാൻ മറക്കാതെ ആ സൈഡിൽ കാല് വെച്ചപ്പോൾ ആ പിന്നൊന്നും പൊന്തി. അപ്പോൾ ഞാൻ മറിഞ്ഞു. അപ്പോൾ പൊളിഞ്ഞതാണ്.
ഓ, അതിപ്പോഴും ഉണ്ട് അല്ലേ?
ആ സ്റ്റിച്ച് മൂന്ന് സ്റ്റിച്ച് ഉണ്ട്.
ഓഹോ, ശരി. എന്താ ചെയ്യുന്നത് നിങ്ങൾ? എന്താ ചെയ്യുന്നത്? നിങ്ങൾക്ക് എന്താ ജോലി? പഠിക്കാൻ എന്താണ് ജോലിയാണ്?
ആ ജോലി കോൺട്രാക്റ്റിൽ ജോലി ചെയ്യണം, പ്രൈവറ്റ് ആയിട്ട്.
കോൺട്രാക്ട്. ഓ, പ്രൈവറ്റ് ആയിട്ട് അല്ലേ? നമ്മുടെ പ്രിയപ്പെട്ട ബാപ്പുട്ടി വിഷയത്തിൽ സംസാരിക്കണം. കാരണം നമ്മൾ ബാപ്പുട്ടി എന്ന് ആണ്, ബാപ്പുട്ടി എന്ന് പറഞ്ഞാലേ നാട്ടിലാണ്. ബാപ്പുട്ടി എങ്ങനെ ആയിരുന്നു പിന്നെ പണി? ഈ പരിപാടിയൊക്കെ തുടങ്ങിയത് മുതൽ അങ്ങനെ ജോലിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നോ? എങ്ങനെയാ?
ജോലി ചുട്ടിയെടുക്കും, രാപ്പകൽ പണിയാണ് ഇതുമേ.
ഉം. മാഷാ അല്ലാ.
അതിൽ വ്യാഴാഴ്ച വന്നോല് ചിലപ്പോൾ വെള്ളിയാഴ്ച ജുമാക്ക് വേണ്ടിയിട്ട് ഇവിടുന്ന് പോക്ക്, വ്യാഴാഴ്ച വന്ന് രാത്രി വരും, പണിയൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടുള്ള പോക്ക്.
ആ ആ ആ. ഉം. ഓഹോ ഹോ.
അതിൻ്റെ അതേമാതിരി രണ്ട് മൂന്ന് ദിവസവും അതേമാതിരി തന്നെ നടന്നിരുന്നത്.
അതായത് ദിവസങ്ങളോളം ഇതിന് പിന്നിൽ തന്നെ എന്താ വെച്ചാൽ എല്ലാവരും എങ്ങനെ സജീവ സഹകരിക്കുന്ന ആളുകൾ.
ഇത് ഇതിൻ്റെ പിന്നാലെ തന്നെ നടന്നിരുന്നത്. എല്ലാവരും സഹകരിക്കുന്നു.
കർമ്മോത്സുകമായ ഇടപെടലിൻ്റെയും സക്രിയമായ പ്രവർത്തനങ്ങളുടെയും ഒക്കെ മനോഹരമായ ഉദാഹരണമായിട്ട് ANDAMAN-ലെ യുവാക്കളും യുവജനങ്ങളൊക്കെ പ്രവർത്തിക്കുന്നതിൻ്റെ ലളിത മനോഹരമായ ഉദാഹരണമാണ് സത്യത്തിൽ നൂറേ ഹുദ സമൂഹത്തിന് നൽകുന്ന അല്ലെങ്കിൽ മാലോകർക്ക് മുന്നിൽ സമർപ്പിക്കുന്ന വലിയ സന്ദേശമെന്ന് പറയുന്നത്. ദീനീപരമായിട്ടുള്ള ബോധവും അത്ര തന്നെ കർമ്മോത്സുകമായിട്ടുള്ള ദീനിനോടുള്ള താല്പര്യവും ആഭിമുഖ്യവും പുലർത്തിക്കൊണ്ട് സജീവമായി അവരുടെ ജോലി തിരക്കുകൾക്കിടയിലും ഇതിനു വേണ്ടി അവരുടെ സമയം കണ്ടെത്തി എന്ന് പറയുമ്പോൾ അതിനുവേണ്ടി പരിശ്രമിച്ച മുഴുവൻ ANDAMAN സുഹൃത്തുക്കൾക്കും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഒരായിരം അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. സർവശക്തൻ എല്ലാം സ്വീകരിക്കട്ടെ. നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.